Hi friends, വരുൺ രാധിക promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധിക എവിടെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് വരുൺ. അതുകൊണ്ട് തന്നെ വരുൺ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയം വരുണിനെ കുറിച്ച് ശ്യാമ രാധികയോട് ചോദിക്കുന്നുണ്ട്. ഒടുവിൽ രാധികയ്ക്ക് ആ സത്യം ശ്യാമയോട് പറയേണ്ടി വന്നു. എന്നിട്ട് രാധിക ശ്യാമയോട് പറയുന്നുണ്ട്, ആ സത്യം, ആ സ്നേഹം ഞാൻ അംഗീകരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരുപാട് പേരുടെ മനസ്സ് തകരും. നമ്മൾ നേടുന്നത് മാത്രമല്ലല്ലോ ജീവിതം, നമുക്ക് ചുറ്റുമുള്ളവർ നേടുന്നതിന് നമ്മൾ കാരണമാവുന്നതും നല്ല ജീവിതമല്ലേ. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് ശ്യാമയും രാധികയും പുറത്തേക്ക് പോകുന്നുണ്ട്. ഒടുവിൽ വരുൺ രാധികയുള്ള ആ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തിച്ചേരുകയും ചെയ്യുന്നു. പുറത്തേക്ക് പോകുന്ന ശ്യാമയെയും രാധികയെയും വരുൺ കാണാനിടയാകുന്നുണ്ട്. അങ്ങനെ അവരെ ഫോളോ ചെയ്തു പോവുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.